ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി മാട്ടൂൽ നോർത്ത് മാപ്പിള യുപി സ്കൂളിൽ ലഹരി വിരുദ്ധ പാർലമെന്റും പോസ്റ്റർ രചനാ മത്സരവും സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾ സ്കൂൾ പാർലമെന്റിൽ മന്ത്രിമാരും പ്രതിപക്ഷ നേതാവും സ്പീക്കറുമായി മാറിയത് കാഴ്ചക്കാർക്ക് നവ്യാനുഭവമായി.
പുരോഗതിയിൽ നിർണായകമായ പങ്കുവഹിക്കുന്നത് വിദ്യാർത്ഥികളും യുവാക്കളും ആണ്.
ഖദീജ ഇസ്മയിലായിരുന്നു എക്സൈസ് മന്ത്രി. ലഹരി വിരുദ്ധ പ്രമേയം മന്ത്രി അവതരിപ്പിച്ചപ്പോൾ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ സർക്കാരിന് ആത്മാർത്ഥതയില്ലെന്നും ബീവറേജ് ഔട്ട്ലെറ്റുകളുടെ എണ്ണം വർദ്ധിക്കുന്നത് ഇതിന്റെ ഉദാഹരണമാണെന്നും പ്രതിപക്ഷ നേതാവ് മിൻഹ ചൂണ്ടിക്കാട്ടി. പിന്നീട് ചോദ്യോത്തരവേളയിൽ ലഹരിയുടെ അതിപ്രസരവും വേദനാസംഹാരികളുടെ അമിത ഉപയോഗവും ചർച്ചാ വിഷയമായി. സ്പീക്കറുടെ ചേംബറിലിരുന്ന നിവിൻ കൃത്യമായി ഇടപെടൽ നടത്തി പാർലമെന്റ് നിയന്ത്രിച്ചു.
എക്സൈസ് വകുപ്പും ആഭ്യന്തര വകുപ്പും കൂടി ചേർന്ന് രൂപീകരിച്ച ഈ പദ്ധതി കൂടുതൽ സ്കൂളുകളിലും.
അതുകൊണ്ട് തന്നെ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനുമായി വരുന്ന രോഗികൾക്ക് മാത്രമേ ഇത്തരം വേദനാ സംഹാരികൾ നൽകാൻ പാടുള്ളൂ എന്ന കർശന ഉത്തരവ് വളരെ മുൻപ് തന്നെ ഇറക്കിയിട്ടുള്ളതാണ്.
ഏറ്റവും നല്ലത് ചെറുപ്രായത്തിൽ തന്നെ അവർക്ക് അതിനുള്ള അവബോധം നൽകലാണ്. നമ്മുടെ വിദ്യാഭ്യാസത്തിൽ ഇപ്പോൾ ഈ വർഷത്തിലുള്ള പങ്ക് എന്താണ്? സിലബസിൽ ലഹരിയുടെ പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ?
School SPG coordinator Sreejith CK, Sumayya, headmistress D Sarala എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
Global lab medical laboratory, Pazhayangadi.